നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പയിൽ ഇതുവരെ നടന്ന കളികളൊക്കെ നോക്കുമ്പോൾ ഞങ്ങളെക്കാൾ നന്നായി കളിക്കുന്ന ടീമൊന്നും ഞാൻ കണ്ടില്ല. പറയുന്നത് Brazil ഇൻ്റെ കോച്ച് Dorival Junior ആണ്. ഇന്ന് Brazil കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ പരാഗ്വയാണ്. രാത്രി ബ്രസീലിയൻ സമയം 10 മണിക്കാണ് കളി. ഇന്ത്യൻ സമയം നാളെ രാത്രി 6:30-നാണ് മത്സരം നടക്കുന്നത്. ലാസ് വേഗാസിലാണ് മത്സരം. ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് ടീം ബാലൻസിനെ കുറിച്ചും മറ്റുമൊക്കെ കോച്ച് വിശദമായി സംസാരിക്കുന്നത്. ആ കൂട്ടത്തിലാണ് ഇങ്ങനെ ഒരു പ്രസ്താവന കൂടി ആശാൻ നടത്തുന്നത്. കോസ്റ്റാറിക്കക്കെതിരെയുള്ള സമനില വലിയ വിമർശനങ്ങൾ വരുത്തി വെക്കുന്നുണ്ട്. ടീമിന് ചേഞ്ച് വരുത്തേണ്ടതുണ്ട് എന്ന് ചില ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകർ തന്നെ പറയുമ്പോൾ അത്തരത്തിലൊന്നുമില്ല, ഈ ടീമിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ എത്ര കാലമായിട്ട് ഈ മേഖലയിൽ നിൽക്കുന്നയാളാണ്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, എന്ത് ചെയ്യണം ഇത്തരം ഘട്ടങ്ങളിൽ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം എന്ന് തന്നെ Dorival Junior പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സൗത്ത് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ അതിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഈ Copa America യിൽ ഇതുവരെ നടന്ന കളികൾ വെച്ച് നോക്കുമ്പോൾ ഞങ്ങളെക്കാൾ ബെറ്റർ ആയിട്ടൊരു ടീമിനെയും കണ്ടിട്ടില്ല. ഇപ്പം എല്ലാ കളിയും കഴിയുമ്പോഴും ടീമിൽ നമ്മൾ ഡൗട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റില്ല. കോൺഫിഡൻസ് ആണ് പ്രധാനമായിട്ടും വേണ്ടത്. എനിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ആവശ്യത്തിനുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു ടീമും ഞങ്ങളെക്കാൾ ബെറ്ററായിട്ട് ഇവിടെ കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ രാജ്യത്തിൻ്റെ ജേഴ്സി ഞങ്ങൾ അണിയുന്നത് വലിയ ഡിഗ്നിറ്റിയോടുകൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രകടനത്തിൽ എനിക്ക് ഒരു ഡൗട്ടും വന്നിട്ടില്ല. ഗ്രേറ്റ് റിസൾട്ട് അധികം വൈകാതെ ടീമിന് കൂടെ വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കളിയിൽ അവർ റിസൾട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ വന്നില്ല, ശരിയാണ്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് മോർ പോസിറ്റീവ്സ് ആണ് ദാൻ നെഗറ്റീവ്സ് ലഭിച്ചിട്ടുള്ളത് എന്ന കാര്യം കൂടി നമ്മൾ നോക്കുക. നമുക്ക് ഇത്തരം ഘട്ടങ്ങളിൽ ഒരു കാംനെസ്, ശാന്തതയാണ് വേണ്ടത്. ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ടീമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഒരു കോൺഫിഡൻസ്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിലൊരു കോൺഫിഡൻസ് വേണം. നമുക്ക് അതിനുള്ള ക്ഷമയും പേഷ്യൻസും വേണം. അങ്ങനെ വരുമ്പോൾ കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. ചുരുക്കത്തിൽ Brazil ടീമിൻ്റെ കളി അത്ര മോശമെന്നൊന്നും ആരും പറയണ്ട. ഈ കോപ്പയിൽ Brazil ഇനേക്കാൾ മികച്ച രൂപത്തിൽ കളിക്കുന്ന ആരെയും കണ്ടില്ല, നോക്കിയിട്ട് കണ്ടില്ല എന്ന് തന്നെ Dorival Junior പറയുന്നു. നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോടുള്ള റിയാക്ഷൻ എന്താണ്? നിങ്ങൾക്ക് അതിനോടൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.